എത്ര മണിക്കാണ് സിയാ?
8 മണി, 8 മണി.
8 മണിക്കലാ? ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ ഇവിടെയൊക്കെ ശരിയായി. കാലത്തോളായി 28 വർഷമായി ഇതിട്ടാ, 28 വർഷം എന്ന് പറയണേ. അപ്പോൾ പിന്നെ ഇവിടെ കണ്ടില്ല, നമ്മൾ മൈത്രി കലാ സാംസ്കാരിക വേദി. പിന്നെ അതേപോലെ തന്നെ അതിന്റെ തൊട്ട് മക്കളെ റാത്തല്ലേ ഞങ്ങളിതാ ഇവിടെ എന്താ വെച്ചാലേ ഓഗസ്റ്റ് 15 ശുചീകരണ പരിപാടി കേട്ടാ. ഞങ്ങളൊക്കെ തൊഴിലുള്ളവരാണ്. അപ്പോൾ രാത്രിയിൽ എന്താണ് ആണ് ഇന്ന് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ ഞങ്ങളിവിടെ ഒരു ഭാഗങ്ങൾ കഴിഞ്ഞ് ഈ ഭാഗങ്ങളിങ്ങനെ അങ്ങാടിത്തെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, അവിടെ പഴയ കാലത്തെ അത്താണിയാണ്. ഇതിന്റെ വിശദങ്ങൾ ഇൻഷാല്ല നമുക്ക് കഴിയണമെങ്കിൽ നാളെ പ്രായമുള്ള ആളുകളോട് ചോദിച്ചിട്ട് നല്ല രീതിയിൽ മനസ്സിലാക്കാം. ഇവിടുത്തെ ഉപയോഗം എങ്ങനെയാണ്, എല്ലായിടത്തും ഉപയോഗം ഒന്ന് തന്നെ ആയിരിക്കും. പക്ഷെ ഇവിടുത്തെ ഉപയോഗം എങ്ങനെയാണ്, എന്താണെന്നുള്ളത്, എന്തായിരുന്നു എന്നുള്ളത് കറക്റ്റ് മനസ്സിലാക്കാം. ആരൊക്കെ ഇത് പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തിക്കണ് എന്നൊക്കെ എന്ത് ചെയ്യുക നമുക്ക് ഇൻഷാല്ല മനസ്സിലാക്കാം. അപ്പോൾ നാളെ എല്ലാവരും നമ്മളെ നാട്ടിൽ ഒത്തുകൂടുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ എല്ലാ ഭാഗങ്ങളും എന്ത് ചെയ്യാണ് നന്നാക്കി വൃത്തിയാക്കിയിട്ട് കേട്ടോ. ഫ്രണ്ട് ഭാഗങ്ങൾ ഒക്കെ ഈ വീട് കടന്റെ സൈഡ് ഒന്ന് വൃത്തിയാക്കേണ്ടത് അയ്യമ്മ, ആ കടന്റെ സൈഡ്. അപ്പോൾ ഇങ്ങനെ എല്ലാ സാഹചര്യത്തിലും ഞങ്ങൾ എന്തെങ്കിലും സ്പെഷ്യൽ ദിവസങ്ങൾ വരുമ്പോഴൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യലുണ്ട്, വൃത്തിയാക്കലുണ്ട് കേട്ടോ. ഒക്കെ ഞങ്ങൾ അവിടെ എല്ലാ ഭാഗങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, വൃത്തിയാക്കുന്നുണ്ട് ഇൻഷാല്ല. ഓക്കെ, പിന്നെ നമ്മളെ ക്ലബ്ബ് കണ്ടില്ല ഞങ്ങൾ, മൈത്രി സാംസ്കാരിക വേദി. നമ്മളെ ചെറിയ നാട്ടിലെ വളരെ ചെറിയൊരു ക്ലബ്ബാണ് കേട്ടോ. പക്ഷേ ഒരു കാലഘട്ടത്തിൽ ഇതിഹാസമായിരുന്നു ഈ ക്ലബ്ബ്. സത്യത്തിൽ 25 വർഷക്കാലത്തോളമായി, 28 വർഷമായി കേട്ടോ, 28 വർഷം എന്ന് പറയണേ. അപ്പോൾ പിന്നെ ഇവിടെ കണ്ടില്ല നമ്മൾ മൈത്രി കലാ സാംസ്കാരിക വേദി. പിന്നെ അതേപോലെ തന്നെ അതിന്റെ തൊട്ടടുത്തായിട്ട് എന്തുണ്ട്, സഫാരിന്റെ മറ്റേ ഒരിതുണ്ട് കേട്ടോ, ഓഫീസുണ്ട്, സ്ഥാപനത്തിന്റെ ഒരു ഓഫീസുണ്ട്, ടൂറ് കാര്യങ്ങളൊക്കെ പോണേ. അപ്പോൾ നമ്മളെ ക്ലബ്ബ് കാര്യങ്ങൾ കണ്ടില്ല നിങ്ങൾ. ഇത് ഒരു കാലഘട്ടത്തിൽ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാരം ബോർഡ് കളിച്ചിട്ട് ഇതാ ഞാൻ അവിടെ ഇരിക്കും, എന്റെ ഒപ്പം അവിടെ ഇരിക്കും. പിന്നെ അപ്പുറത്ത് ഇപ്പുറത്ത് ഭയങ്കര കളി തന്നെ, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത്ര ഐക്യത്തിൽ ഉള്ളൊരു സംഭവങ്ങളായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ട്രോഫി ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്ക് ട്രോഫി എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ കഴിയില്ല, അത്രത്തോളം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഈ അടുത്ത സമയത്താണ് പിന്നെ നമുക്ക് ഈ ടിവിയും കാര്യങ്ങളൊക്കെ ഓരോരുത്തർ സ്പോൺസർ ചെയ്തത്. ആ സമയത്ത് പഴയ ട്രോഫികളൊക്കെ മാറ്റി അതിൽ പെട്ട ഒരു ട്രോഫിയാണ് ഈ ട്രോഫി ഇട്ടാ. ഈ ട്രോഫി പഴയ ഒരു ട്രോഫി പെട്ടാണ് ഇത്, അതൊക്കെ പഴയതിൽ പെട്ടതാണ്. അതേപോലെ നേതാജിന്റെ ഈ ഒരു കാണുന്ന ട്രോഫി പഴയ ട്രോഫിയാണ്. അപ്പോൾ അങ്ങനത്തെ അപൂർവമുള്ളൂ. പിന്നെ കണ്ടില്ല നിങ്ങൾ, ഈ ഒരു ട്രോഫി പഴയതാണ്. അപ്പോൾ വലിയ വലിയ ട്രോഫികളൊക്കെ വെച്ചിട്ട് പഴയ ഒരുപാട് ട്രോഫികൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ട്. അത്തരം ട്രോഫികൾ ചെറുത് മാത്രം കുറച്ച് വളരെ അപൂർവമായിട്ട് മാത്രമേ നമ്മൾ നിലനിർത്തിയിട്ടുള്ളൂ. അതേപോലെ തന്നെ ഈ ക്ലബ്ബിൽ ഒരു സ്പോർട്സ് കമ്മിറ്റിയിലൊരു അംഗം കൂടിയാണ് ഞാൻ. പിന്നെ അതുപോലെ തന്നെ കുറി കാര്യങ്ങളൊക്കെ ഈ ക്ലബ്ബ് നടത്തിയിരുന്നു. പിന്നെ ഇപ്പോൾ എല്ലാവരും തിരക്കായതുകൊണ്ട് തന്നെ ക്ലബ്ബുകളൊക്കെ വേറൊരു അവസ്ഥയിലാണ് പോകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇന്നും വാടക കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ക്ലബ്ബായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ കുട്ടികളൊക്കെ കളിക്കാനൊക്കെ ബാക്കൊക്കെ ആയതുകൊണ്ട് തന്നെ എന്താണ് മറ്റേ കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കാറില്ല എന്ന് തന്നെ പറയാം. പക്ഷേ നമ്മളിപ്പോൾ എപ്പോഴും പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് കേട്ടോ അത് ശരിക്ക്. അപ്പോൾ അത്രയും വലിയ ട്രോഫികളൊക്കെ ഇവിടെ ഉണ്ട്. ശരിക്കും കണ്ടില്ലേ നിങ്ങൾ, വലിയ വലിയ ട്രോഫികളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അത് ഇത് ഒന്ന് ഞങ്ങൾ എല്ലാം ഇതേമാതിരിക്ക് എല്ലാം നല്ല ദിവസങ്ങൾ വരുമ്പോൾ എല്ലാം തുടച്ച് നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ട് എന്ത് ചെയ്യുന്നറിയാം, നല്ല സെറ്റപ്പ് ആക്കും. ഓക്കെ, അപ്പോൾ അതാണ് ട്ടോ, ഇതാണ് നമ്മളെ ക്ലബ്ബ് നാട്ടിലെ. ഓക്കെ മക്കളെ, അപ്പോൾ ഇതാ ഏകദേശം അത്യാവശ്യം നല്ല ഭാഗങ്ങൾ എന്തുണ്ട് അറിയാം, മറ്റേതുണ്ട് കേട്ടാ, കച്ചറായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി കൊണ്ടുവരട്ടെ നിങ്ങൾ.
ഈ പള്ളിന്റെ സൈഡും പാടെ
കണ്ടില്ലേ നിങ്ങൾ? ഇനിയിപ്പോൾ ഈ പള്ളീൻ്റെ സൈഡ് ഒക്കെ നന്നാക്കണം.
ക്ലീൻ ആക്കാണ്ട്.
നമ്മളെ നാട്ടിലെ പള്ളിയാണിത്. പള്ളീൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കാണ്ടല്ലോ. ഇന്ന് എന്തായാലും വിടൂലെന്ന് തന്നെ ഞാൻ പറഞ്ഞ, ഞാൻ പണി കഴിഞ്ഞ് വന്നാണെന്ന്. പക്ഷേ എന്താണ് ഫുള്ള് ചളിയായിട്ട് കഴിയുന്ന. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും അള്ളാഹു ബർക്കത്ത് ഇത്ര പ്രവർത്തികൾക്കൊക്കെ അള്ളാഹു നല്ല റാഹത്തിലും ബർക്കത്തിലാക്കി തരട്ടെ. അതേപോലെ കാടുപിടിച്ച സ്ഥലമാണ് നന്നാക്കിയിട്ട്. ആളുകൾ മക്കളെ ഞങ്ങൾ പിരിയട്ടാ. അപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ പണികളൊക്കെ കഴിഞ്ഞ് നല്ല റാഹത്തായി. ഇവിടെയൊക്കെ ഇങ്ങനെ ഇത് കൂട്ടിയിട്ടാട്ടഞ്ഞ്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ പറിച്ച് ഫുള്ള്
നാളെ പതാക ഉയർത്തലും കൂടി. ഇന്നലെ രാവിലെ പതാക ഉയർത്തലും കൂടി.
രാവിലെ എത്ര മണിക്കാണ് സിയാ?
8 മണി, 8 മണി.
8 മണിക്കലാ? ഇൻഷാ അല്ലാ ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ ഇവിടെയൊക്കെ ശരിയായി. റാഹത്തായല്ലോ ശരി, എനിക്ക് ഒക്കെ സന്തോഷമായി, എല്ലാവർക്കും സന്തോഷമായി. അപ്പോൾ കണ്ടില്ല നിങ്ങൾ? ആ അന്ന് വേണമെങ്കിൽ ക്ലീനാക്കാം. പള്ളി ക്ലീൻ മാറി.